കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ പ്രശംസിച്ച് മന്ത്രി സജി ചെറിയാൻ. വികസന കാര്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഒറ്റക്കെട്ടാണ്. മത്സ്യമേഖലയിലെ വികസനത്തിനായി ജോർജ് കുര്യൻ വലിയ സഹായങ്ങൾ നൽകുന്നുണ്ട്. മത്സ്യബന്ധന മേഖലയെ ശാക്തീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂട്ടായി നടപ്പാക്കുന്ന പദ്ധതികളിൽ കേന്ദ്ര വിഹിതം യഥാസമയം നൽകിയതായും സജി ചെറിയാൻ പറഞ്ഞു.
നൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതികൾ മാത്രം ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഈ നാല് വർഷം കൊണ്ട് സ്റ്റേറ്റ് വാങ്ങിച്ചെടുത്തു. ഇപ്പോഴും ഞാനത് കോടിക്കണക്കിനുള്ള പദ്ധതി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നതാ, അതിനൊന്ന് സഹായിക്കണം. ബഹുമാനപ്പെട്ട മന്ത്രി ജോർജ് കുര്യൻ മന്ത്രിയായതിനു ശേഷം നല്ല സഹായം. എന്താ പറയുന്നത്? എന്താ അദ്ദേഹത്തെ നിലപാടുകളൊക്കെ യോജിപ്പോ വിയോജിപ്പോ അതൊക്കെ വേറെ കാര്യം. ചെയ്യുന്നുണ്ട്. അദ്ദേഹം കേരളക്കാരനാ, കൂടുതൽ പൈസ ഇനിയും തരണം. നമ്മുടെ സ്റ്റേറ്റ് ഒരുപാട് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യണം. അങ്ങനെ നമ്മളും അവരെല്ലാം ചേരുന്നതാണ് രാജ്യത്തെ ഭരണം. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടാൽ പിന്നെ രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാവരും കൂടെ ചേർന്ന് നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അഭിപ്രായങ്ങളൊക്കെ ശക്തമായി സന്ദർഭങ്ങളിൽ പറയേണ്ട സന്ദർഭം പറയുക. അതുകൊണ്ട് ഇനിയും നമുക്ക് ഒരുപാട് സഹായങ്ങൾ കേന്ദ്രത്തിന്റെ വേണം. സംസ്ഥാനം അതിനു വേണ്ടിയുള്ള ഒരുപാട് പ്രപ്പോസലുകൾ തയ്യാറാക്കി കേന്ദ്രത്തിൽ കൊടുത്തിട്ടുണ്ട്.